അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കുരുവട്ടൂരി മൗലവി അൻവരി മൗലവിക്ക് എന്തോ പറയാനുണ്ട്, നമ്മളൊന്ന് കേൾക്കാം.
പറഞ്ഞു പറഞ്ഞ് എവിടെത്തി? പേരോടിൻ്റെ ഒക്കെ ഇപ്പൊ എല്ലാ പ്രസംഗങ്ങളിലും ഉമർ മൗലവിയെയാണ് നമ്മൾ കാണുന്നത്. അയാളുടെ നാവ് ഉമർ മൗലവിയുടെ നാവ്. എന്താ പറയണത്? പനിയുണ്ടായാൽ നമ്മൾ ഗുളിക കുടിക്കും, ഒരു പാരാസിറ്റമോൾ. ഒരു വയറുവേദന ഉണ്ടായാൽ നമ്മൾ ഒരു അരിഷ്ടം കുടിക്കും. രോഗം മാറാൻ നിമിത്തമാണ് അരിഷ്ടം എന്നതുപോലെ രോഗം മാറാൻ നിമിത്തമാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ. ഷെയ്ഖ് ജീലാനി ഒരു നിമിത്തമാണ്, ഹബീബായ റസൂലുള്ള ഒരു നിമിത്തമാണ്, പാരാസിറ്റമോൾ ഒരു നിമിത്തമാണ്, ഡോക്ടർ ഒരു നിമിത്തമാണ്, അങ്ങനെ എല്ലാം ഫിസിയോതെറാപ്പി ഇതൊക്കെ ഒരു നിമിത്തമാണ്. എല്ലാം നിമിത്തം ഒരേ അളവിലാണ് ഇപ്പൊ അയാൾ കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഫിസിയോതെറാപ്പിയും എല്ലാം ഒരു നിമിത്തമാണ്. ഇത് മുൻഗാമികളായ ഇമാമിങ്ങളും നമ്മുടെ ഉസ്താദുമാരെല്ലാം പണ്ട് മുതലേ പറഞ്ഞു വരുന്ന കാര്യമാണ്. മുഅ്ജിസത്ത് കറാമത്ത് എന്നുള്ളത് അള്ളാഹു നിശ്ചയിച്ച ഒരു കാരണമാണ്. ഏതുപോലെ രോഗം മാറാൻ മരുന്നുകൾ കാരണമായതുപോലെ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ട് സഹായിക്കുക എന്നുള്ളത് അള്ളാഹു നിശ്ചയിച്ച ഒരു കാരണമാണ്. ഇതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. ഇത് പറഞ്ഞത് കൊണ്ട് ഇപ്പോൾ പേരോട് ഉസ്താദ് ആരായി? വഹാബി നേതാവായ ഉമർ മൗലവിയുടെ നാവായി എന്നാണ് പറയുന്നത്. അഥവാ തനിച്ച വഹാബിസമാണ് ഇപ്പോൾ പേരോട് ഉസ്താദ് പറയുന്നത് എന്നാണ്. ഇനി ഇതേ ആശയം ഇവരുടെ ചെയ്ക്കെന്നറിയപ്പെടുന്ന കുരുവട്ടൂര് ഷെയ്ഖ് പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
ഇപ്പൊ എന്തായത്? അള്ളാന്റെ ഔലിയാക്കന്മാര് നിമിത്തം, ശൈത്താൻ നിമിത്തം, ജിന്ന് നിമിത്തം, മരുന്ന് നിമിത്തം, ഡോക്ടർ നിമിത്തം, ഇവൻ നിമിത്തവും, അതതിന് പറയാൻ ബാക്കിയുള്ളൂ. ഇതെല്ലാം കാരണം മാത്രം.
എല്ലാം കാരണം മാത്രം അല്ല, പിന്നെ മുസബിബാണോ? അള്ളാഹു നിശ്ചയിച്ച സബബുകളാണ്. അള്ളാഹുവാണ് മുസബിബ്, കാരണമാക്കുന്നവൻ അള്ളാഹുവാണ്, ബാക്കിയുള്ളതെല്ലാം കാരണങ്ങളാണ്. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം. ഇതാണ് അഹ്ലുസുന്നയുടെ മുൻഗാമികളുമായ എല്ലാ ഇമാമികളും പഠിപ്പിച്ചെന്ന ആദർശം അതാണ്. അഥവാ മുഅ്ജിസത്ത് കറാമത്ത് നിമിത്തമാണ്. എന്നാൽ ഇപ്പൊ ചെയ്ക്കും അൻവരിയും രണ്ടളിയന്മാരും എന്ത് ചെയ്തു? ഉമർ മൗലവിയുടെ ആശയമാണ് ഏത് കാരണം എന്ന് പറയൽ ഉമർ മൗലവിയുടെ ആശയമാണ്. എന്നാൽ ഈ ചെയ്ക്ക് തന്നെ എന്ത് പറയുന്നുണ്ട്? ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി സബബാകുന്നു, കാരണമാകുന്നു. എങ്ങനെയുണ്ട്? ഏതായാലും നിങ്ങൾ കേട്ടോളി.
നമ്മളെ ദുനിയാവല്ലേ, പല പ്രശ്നവും ഉണ്ടാവും, പല വിഷമവും ഉണ്ടാകും, പല പ്രയാസവും ഉണ്ടാകും. അതിന്റെ എല്ലാം പരിഹാരത്തിന് അല്ലാഹു സബബാക്കി വെച്ചയച്ച് തന്നവരാണ് ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിറ.
ഇപ്പൊ ആരാ ഉമർ മൗലവി ആയത്? ഇപ്പൊ ആരാ ഉമർ മൗലവി ആയത്? പേരോട് ഉസ്താദാണോ നിങ്ങളെ കോമാട്ടുചാലിൽ ചെയ്ക്കാണോ ഇപ്പൊ ഉമർ മൗലവി ആയത്? ഇതാണ് പറഞ്ഞത്, സുന്നത്ത് ജമാഅത്തിനോട് കളിച്ചാൽ ഇങ്ങനെയാണ്. പണ്ടൊക്കെ നമുക്ക് വൈരുദ്ധ്യം കേൾക്കണമെങ്കിൽ എന്ത് ചെയ്യേണ്ടിയിരുന്നു? ഒരു വഹാബിന്റെ ക്ലിപ്പ് കേൾക്കേണ്ടിയിരുന്നു. ഇപ്പൊ വട്ടൂരികളുടെ ക്ലിപ്പ് കേട്ടാൽ നല്ല വൈരുദ്ധ്യവും ഒരുപാട് വട്ടൻ ആശയങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. നമുക്ക് വല്ല ടെൻഷൻ ഉണ്ടെങ്കിൽ ഇത്തരം ക്ലിപ്പ് കേട്ടാൽ നമ്മുടെ ടെൻഷനൊക്കെ മാറും. കാരണം ചിരി വന്ന് ചിരിച്ച് ചിരിച്ച് നമ്മളുടെ പ്രശ്നങ്ങളും നമ്മളുടെ മനസ്സിന് കുറച്ച് സമാധാനം കിട്ടും. അപ്പൊ ഏതായാലും ഇപ്പൊ ഉമർ മൗലവി ചെയ്ക്ക് തന്നെ ഉമർ മൗലവി ആയിട്ടുണ്ട്. ഇതാണ് വട്ടൂരികളെ അവസ്ഥ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവർ ഷെറിൽ നിന്ന് മുസ്ലിം സമുദായത്തെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.